ചൂട്, തണുപ്പ്, വൈദ്യുതി, രാസവസ്തുക്കൾ, റേഡിയേഷൻ എന്നിവയാൽ ചർമ്മത്തിന് സംഭവിക്കുന്ന ഒരു തരം പരിക്കാണ് പൊള്ളൽ. പൊള്ളൽ സംഭവിക്കാനുള്ള കാരണങ്ങൾ ഇവയാണ്: ചുട്ടുപൊള്ളുന്ന ദ്രാവകങ്ങൾ, തീജ്വാലകൾ എന്നിവ കൊണ്ടുള്ള പരിക്ക്, സൂര്യപ്രകാശം കൂടുതലായി ഏൽക്കുമ്പോൾ സംഭവിക്കുന്ന പൊള്ളൽ, ആസിഡ് പോലുള്ള കെമിക്കലുകൾ കൊണ്ടുള്ള പൊള്ളൽ, വൈദ്യുതിയിൽ നിന്നോ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളിൽ നിന്നോ സംഭവിക്കുന്ന പൊള്ളൽ. ഇവയെല്ലാം സാധാരണയായി കാണപ്പെടുന്ന പൊള്ളലുകളാണ്. പൊള്ളലേറ്റാൽ പൊള്ളലേറ്റ ഭാഗം തടിച്ചു വീർത്ത് ചുവന്നു വരാം. പൊള്ളലിൻ്റെ തീവ്രതയനുസരിച്ച് ചെറിയതായോ കഠിനമായോ വേദന അനുഭവപ്പെടാം. കുമിളകളായും കാണപ്പെടാം. പൊള്ളലിൻ്റെ തീവ്രത കൂടുതലാണെങ്കിൽ ചർമ്മം കരിഞ്ഞതായും കറുത്തതായും കാണപ്പെടും. പൊള്ളലേറ്റാൽ പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ധാര ചെയ്യാം. പൊള്ളലേറ്റ ഭാഗം കോട്ടൺ തുണി കൊണ്ടോ അണുവിമുക്തമായ ബാൻഡേജ് കൊണ്ടോ മൂടണം. മുഖത്തോ കഴുത്തിലോ നെഞ്ചിലോ ഉള്ള പൊള്ളൽ ശ്വസനത്തെ ബാധിച്ചേക്കാം. പൊള്ളലേറ്റാൽ പൊള്ളലേറ്റ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവാണ് കാണപ്പെടുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ കണ്ടിരിക്കണം. ഗുരുതരമല്ലാത്ത ചെറിയ പൊള്ളലുകൾക്ക് ചില ഒറ്റമൂലികളാണ് ഏറ്റവും നല്ലത്. എന്തൊക്കെയാണ് ഒറ്റമൂലികളെന്ന് നോക്കാം. പൊള്ളലേറ്റ ഭാഗത്ത് ഉപ്പുവെള്ളമോ മോരോ ധാരയായി ഒഴിച്ചുകൊണ്ടിരിക്കുക. ചെമ്പരത്തിപ്പൂവിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് പുരട്ടുന്നത് നല്ലതാണ്. തേനും നെയ്യും മിശ്രിതമാക്കി പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടുക. വെളിച്ചെണ്ണയും മുട്ടയുടെ വെള്ളയും ചേർത്ത് മിശ്രിതം പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടുക. ഒറ്റമൂലി ചെയ്തു നോക്കൂ. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.